Bigg Boss live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ കുറച്ച് നേരമായിട്ട്, കുറച്ച് നേരമല്ല, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് തന്നെ എവിക്ഷന് എവിക്ഷൻ ഉണ്ടായില്ലല്ലോ ഇപ്രാവശ്യം ശനി ഞായർ. അപ്പോൾ അതിനുശേഷം എന്താണ്, റസ്മി പോയിന്ന് നമുക്ക് ഓ എന്താണ് കൺഫേം ആണ്, നൂറ് ശതമാനം കൺഫേം റസ്മി പോയിന്ന്. അതിന്റെ കൂടെ അപ്സരയും പോയിന്ന് കുറേ പേര് വന്ന് പറയണ്ടായിരുന്നു, ഊഹാപോഹങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയേണ്ടത് അപ്സര പോകാൻ ചാൻസ് ഇല്ല, എന്താണ് റസ്മിനാണ് നൂറ് ശതമാനം പോയിരിക്കണ, ഒരു എവിക്ഷൻ നടന്നിട്ടുള്ളൂ എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത എവിക്ഷൻ ഇനി ശനി ഞായർ ഉണ്ടാവും. ഞാൻ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു റസ്മിനെ പറ്റിയുള്ള, അതിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒരു ഒരു പത്ത് മിനിറ്റ് മുമ്പ്, പത്ത് എട്ട് പത്ത് മിനിറ്റ് മുമ്പ് തന്നെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ബിഗ് ബോസിന്റെ ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പ്, ഒരു ഫേസ്ബുക്കിലുള്ള ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. അത് പോസ്റ്റ് ഇട്ട് നമ്മുടെ അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി ഫ്രാൻസിസ് ആണ്. അതിൽ കൊടുത്ത വെച്ചാൽ, എല്ലാവരും പറഞ്ഞ പോലെ പി ആർ ടീം ജയിച്ചു, നമ്മൾ തോറ്റു, പിന്തുണച്ചവർക്കും പിന്നിൽ നിന്ന് തുണച്ചവർക്കും നന്ദി, സാധിക്കുമെങ്കിൽ ഇനിയെങ്കിലും നന്നായി പെർഫോം ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യുക എന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ പലരും ചോദിച്ചത് അപ്സര ഔട്ടായോ, അപ്സര ഔട്ടായോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വന്ന് ചോദിക്കണ്ടായിരുന്നു അപ്സര ഔട്ടായി. അപ്പൊ ഈ പോസ്റ്റ് ഒന്നാമത് അപ്സര എവിക്റ്റായെന്ന് പറയുക കുറേ ന്യൂ ഒരു ന്യൂസ് ഉണ്ട്, സ്പ്രെഡ് ആവണ്ടായിരുന്നു, ബസ് ന്യൂസ് ഉണ്ടായിരുന്നു കുറേ. അപ്പൊ ഇപ്പൊ ഈ പോസ്റ്റും കൂടെ വന്നതോടെ അപ്സര ഔട്ടായി എന്നാണ് പലരും പറയുന്നത്. പക്ഷേ എനിക്ക് അത് ഒരു തൊണ്ണൂറ് ശതമാനം കൺഫേം, നൂറ് ശതമാനം കൺഫേം എനിക്ക് പറയാൻ പറ്റത്തില്ല. ഒന്നാമത് കാര്യം അത് ഇപ്പം ഇത് ഇട്ടുകൊണ്ട് നമുക്കിനി കുറച്ചും കൂടി ഒരു അപ്ഡേറ്റ് കിട്ടിയെങ്കിൽ നൂറ് ശതമാനം പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ ഇന്ന് സിംഗിൾ എവിക്ഷൻ നടന്നെന്നാണ് അറിഞ്ഞിരിക്കുന്നത്, ഡബിൾ എവിക്ഷൻ ഉണ്ടായില്ല. എന്താണ് നൂറ് ശതമാനം ഉറപ്പ് റസ്മിൻ പോയി നൂറ് ശതമാനം ഉറപ്പാണ്. ഈ അപ്സറിന്റെ കേസ് നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല, പറയാനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ പോവാൻ പോവാണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഇപ്പൊ ഈ ആൽബിന്റെ ഒരു ഈ പോസ്റ്റ് കണ്ട ശേഷം അപ്സര ഔട്ടായി എന്ന് നമുക്ക് പറയാം, വേണേ പറഞ്ഞു നോക്കാം ഔട്ടായി എന്ന്. നമുക്ക് എന്താ ഔട്ടായി, ഇന്നലെ തന്നെ ഔട്ടായി, ഇന്ന് എന്താണ് എയർപോർട്ടിൽ കയറി ഫോൺ എല്ലാം പറഞ്ഞിട്ടുണ്ടാവും, കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവും എന്തായാലും. അപ്പൊ ഔട്ടായി നമുക്ക് വീണ്ടും പറഞ്ഞ ന്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പറയും ഔട്ടായ ഇല്ലേന്ന്. നമുക്കിപ്പോൾ ഒരിക്കലും നൂറ് ശതമാനം പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇത് ഫേക്ക് ആകാം, വേറെ അടിച്ചു പറഞ്ഞാവാം. നമുക്ക് കിട്ടിയ ന്യൂസ് വെച്ച് ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്യാനുള്ളൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ഈ ഹസ്ബൻഡ് പറഞ്ഞ മാത്രമേ ഇത് മാത്രമേ ഉള്ളൂ, നമുക്ക് നോക്കാം ഇനി.